ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എല്ലാവരും കൂടി അവിടെയുള്ള അലങ്കാര വസ്തുക്കൾ ഉപയോഗിച്ച് എല്ലാം സെറ്റ് ചെയ്തു. എല്ലാം സെറ്റല്ലേ? ആകെ മൊത്തം ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ജോവാൻ ചോദിച്ചു. എല്ലാം ശരിയായിട്ടുണ്ട്, എസ്തർ മറുപടി കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ക്ലീൻ ആക്കണ്ടേ? എയർ എല്ലാവരോടുമായി ചോദിച്ചു. എല്ലാവരോടും മിച്ചം വന്ന് ചിതറിക്കിടക്കുന്ന വർണ്ണക്കടലാസുകളും മറ്റും പെറുക്കി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ തുടങ്ങി. അപ്പോഴേക്ക് ആൽഫി അങ്ങോട്ട് വന്നിരുന്നു. ആ, ഇച്ചാനെത്തിയോ? ഇവിടെ എല്ലാം സെറ്റായി ചായ. ഇവാൻ അവനെ കണ്ടവിടെ പറഞ്ഞു. എങ്കിൽ ഇവിടുന്ന് താഴേക്കൂട്ടോ, അവൾ എഴുന്നേറ്റെല്ലാം കൊള്ളാം. ആൽഫി അത് പറഞ്ഞു. എല്ലാം കൂടി അവിടെ വൃത്തിയാക്കി വേഗം മുറി വിട്ടിറങ്ങി. ആൽഫി മുറിയിലേക്ക് ചെല്ലുമ്പോൾ തേജ ഉറങ്ങി എഴുന്നേറ്റ് കട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. തമ്പുരാട്ടി എഴുന്നേറ്റോ? ഈ തമ്പുരാൻ എപ്പോഴാണോ എഴുന്നള്ളിയേ? അവൾ അതേ ടോണിൽ തിരിച്ചടിച്ചു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും വല്ല ബാധയും കൂടിയോ? ഇല്ല, താനെ ചൊറിയാൻ വന്നിട്ടല്ലേ? അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഈശോയെ, ഇവൾക്ക് താഴ്ന്നു കൊടുത്താലും പ്രശ്നമാണല്ലോ. അവൻ മേലോട്ട് നോക്കി പിറുപിറുത്തു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം മിസ്റ്റർ. അവൾ മുഖം നിറയെ ഗൗരവം നിറച്ച് പറയുന്ന കേട്ട് ആൽഫി വായും പൊളിച്ച് നിന്നുപോയി. പകരം വീട്ടുന്നാണല്ലേ? കാണിച്ചിരടി കുട്ടി പിശാശേ. അതും ചിന്തിച്ച് അവൻ മുറിയുടെ ഡോർ ലോക്ക് ചെയ്ത് ഒരു കള്ളച്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. ദേവി, ഇയാളിത് എന്ത് ഭാവിച്ചുള്ള വരവാ? എന്താണ്? അവൻ കട്ടിൽ കയറി അവളുടെ അടുത്തേക്ക് നീങ്ങി വരുന്ന കണ്ട് അവൾ ചോദിച്ചു. അല്ല, തമ്പുരാട്ടി നേരത്തെ എന്തെല്ലാമോ പറഞ്ഞല്ലോ. എന്ത്? ഞാനൊന്നും പറഞ്ഞില്ല. എന്തോ മുഖത്ത് നോക്കി പറയണം, അങ്ങനെ എന്തൊക്കെയോ, അത് കേൾക്കാൻ വേണ്ടി വന്നാ. അവളുടെ മുഖത്തിനടുത്ത് വന്നുകൊണ്ട് അവൻ പറയുന്നിട്ട് അവൾ ഉമിനീരിറക്കിപ്പോയി. അവളൊന്നും മിണ്ടാ നിന്നു. ഇപ്പൊ ആ നാവിങ്ങോട്ട് ഇറങ്ങിപ്പോയേ? അവളെ പുച്ഛിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ല. അവന്റെ മുഖത്ത് നോക്കാതെ മറ്റെങ്കിലും നോട്ടം മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. ആണോ? എങ്കിലും അത് ഇറക്കിയിട്ട് ഇനി വേറെ കാര്യമുള്ളൂ. അതും പറഞ്ഞ് അവനവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. അവൾ ബെഡിലേക്ക് പോയി വീണു. അവൻ അവളുടെ മുകളിലായി വന്ന് നിന്നു. അവൾ കണ്ണുരുട്ടി അവനെ നോക്കി പേടിപ്പിക്കാൻ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? നീ പോട കാലമാടാ. അവളും വിട്ടുകൊടുത്തില്ല. ആഹാ, നീ അത്രക്കായോ? അതും പറഞ്ഞ് അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്ന് അവളുടെ തുടുത്ത കവിളിൽ കടി കൊടുത്തു. ആ പോട പട്ടി. അവൾ അവനെ വേദന കൊണ്ട് വിളിച്ചുപോയി. എന്തേ വേദനിച്ചോ? കളിയാക്കി അവൻ ചോദിച്ചോ. അവൾ അവന്റെ താടി പിടിച്ച് വലിച്ചു. ആ വിടറി കുട്ടി പിശാചേ. ഇല്ലെങ്കിലോ? നിന്നോടാ വിടാൻ പറഞ്ഞേ. അവന്റെ ദേഷ്യം കൊണ്ട് ചുവന്നെടുത്ത മുഖം കണ്ടതും അവൾ പിടിവിട്ടു. അവൻ അവളെ ഒന്ന് കനപ്പിച്ച് നോക്കി അവിടുന്ന് എഴുന്നേറ്റു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. താടിയും തടവിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ അവനെ പുച്ഛിച്ച് തള്ളി. അവനൊരു പില്ലോ എടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. അവൾ അതെടുത്ത് തിരികെ എറിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങളെടുത്ത് രണ്ടുപേരും എറിയാൻ തുടങ്ങി. ബെഡ്ഷീറ്റ് വരെ തറയിൽ കിടന്നു. തേജേച്ചി! പുറത്തുനിന്ന് എസ്തറിന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും അടിനിർത്തി കട്ടിലിരുന്നു. രണ്ടുപേരും നന്നായി ക്ഷീണിച്ചിരുന്നു. രണ്ടുപേരും കിതപ്പോടെ പരസ്പരം നോക്കി മുഖം തിരിച്ചു. ചേച്ചിയെ! എസ്തർ വീണ് തേജയെ വിളിച്ചും അവൾ അവിടുന്ന് എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നു. അപ്പോഴേക്കും ആൽഫി താഴെ വീണതെല്ലാം കട്ടിലേക്ക് എടുത്തു വെച്ചിരുന്നു. ചേച്ചി ഇത് എന്തെടുക്കായിരുന്നു? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു.
അത് ഞാൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ കിടന്ന് പരിങ്ങി. താഴേക്ക് വാ, ചായ കുടിക്കാം. ആൽഫിച്ചാൻ ഇവിടെ ഇല്ലേ? ഉണ്ടല്ലോ. എങ്കിൽ രണ്ടുപേരും കൂടി താഴേക്ക് വാ. വന്നോളാം. ചിരിയോടെ തേജ എസ്തറിന് മറുപടി കൊടുത്തു. എസ്തർ താഴേക്ക് ഇറങ്ങിപ്പോയി. തേജ തിരിഞ്ഞു നിന്ന് ആൽഫിയെ നോക്കി. മുഖത്തിന് മുന്നിലേക്ക് വീണ മുടി ഊതി പുറകിലേക്കായിക്കൊണ്ട് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ മിററിന് മുമ്പിൽ പോയി നിന്നു. മുടിയൊന്ന് വാരിക്കെട്ടി വെച്ച് അവനൊന്നുകൂടെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആൽഫിയെ അതേ രീതിയിൽ അവളെ പുച്ഛിച്ചു തള്ളി. അപ്പോഴവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഒളിച്ചിരുന്നു. കാന്താരി മുളകിന് എരിവിച്ചിരി കൂടുതലാണല്ലോ ഈശോയെ. ഒരു ചിരിയോടെ അവൻ ഓർത്തു. കയ്യിലുള്ള മദ്യക്കുപ്പി അവൻ വായിലേക്ക് ഒഴിച്ചു. അലങ്കോലമായി കിടക്കുന്ന അവന്റെ മുറിയിൽ സിഗരറ്റ് കുറ്റികളും മദ്യക്കുപ്പികളും നിറയെ കിടപ്പുണ്ട്. ടേബിളിൽ കിടക്കുന്ന അവന്റെ ഫോണിലേക്ക് ആരോ അടിക്കുന്നുണ്ട്. കുറെ നേരമായിട്ട് അവനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഏന്തി വലി ഞാൻ ഫോൺ കയ്യിലെടുത്തു. കോളെടുത്ത് അവൻ ചെവിയോട് ഉയർത്തു. എന്താണ് ഈ പുല്ല നിനക്ക് വേണ്ടത്? ഏട്ടിത് എവിടെയാ? എത്ര നേരെ അടിക്കുന്നു? അവൾ സങ്കടവും ദേഷ്യവും വന്നിട്ട് ചോദിച്ചു. ഞാൻ എവിടെയായാലും നിനക്കെന്താടി? നാവ് കുഴഞ്ഞ മട്ടിൽ അവൻ പറഞ്ഞൊപ്പിച്ചു. എന്തിനാണിതൊക്കെ ഏട്ടാ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അവൻ ഫോൺ വെച്ചിരുന്നു. ദേഷ്യം വന്നാൽ പിന്നെ അവനെ പിടിച്ചാ കിട്ടില്ല. ഫോൺ ഓഫാക്കി സെറ്റിലിരിക്കുന്ന അവളോടായി അവൻ്റെ അമ്മ പറഞ്ഞു. എന്തിനാ അമ്മ ഏട്ടന് ഇത്രയും ദേഷ്യം? അസുരജന്മത്തെ തകർക്കാനായി മുതിരുന്നവൻ. എന്നാൽ അവനതിന് സാധ്യല്ല. അതവന്റെ സ്വയം നാശത്തിനാ വഴിയൊരുക്കുന്നത്. അവർ കൂട്ടിച്ചേർത്തു. ആ രാത്രി മഴ പെയ്തു തോരാതെ. അസുരനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ട്. രാത്രി ആൽഫി വൈകിയാണ് വീട്ടിൽ വന്ന്. പുറത്ത് നിലാവെളിച്ചം മാഞ്ഞു തുടങ്ങിയിരുന്നു. തേജ മുകളിലെ ബാൽക്കണിയിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. സമയം 12 മണിയോട് അടുക്കാനായിരുന്നു. മുറിയിൽ തേജയെ കാണാത്തതുകൊണ്ട് അവൾ തിരഞ്ഞെടുത്തപ്പോഴാണ് തുറന്നിട്ട ബാൽക്കണി അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾ അവിടെ കാണുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ഒരു വർണ്ണ തൂവാല കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അങ്ങോട്ട് നടന്നു. തേജ പുറംതിരിഞ്ഞാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ വന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. പുറകിലൂടെ ചെന്ന് അവൻ അവളുടെ കണ്ണുകൾ ആ വർണ്ണ തൂവാല ഉപയോഗിച്ച് പുറകിലേക്ക് കെട്ടി. തേജ ഞെട്ടി ആർത്തു വിളിക്കാൻ നിന്നും അവൻ അവളുടെ വായ പൊത്തി. മിണ്ടല്ലേടി കുട്ടി വിശ്വാസ്, ഇത് ഞാനാ. താനെന്താണോ എന്നെ കൊല്ലാൻ കൊണ്ടുപോകണോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, പേടിയുണ്ടാവും? ഉണ്ട്, എനിക്ക് തന്നെ ഒരു വിശ്വാസമില്ല. ആണോ? എങ്കിലും നല്ലത്, അടങ്ങി എന്റെ കൂടെ വാ. ഇല്ല, ഞാൻ വരില്ല. മര്യാദയ്ക്ക് എന്റെ കണ്ണിൽ കെട്ടഴിച്ചോ. താൻ തന്നെ വേണമെങ്കിൽ അഴിച്ചോ. അതിന് താൻ്റെ കൈ കൂട്ടിപ്പിടിച്ചിരിക്കുമല്ലേ. മിണ്ടാ നടക്കടി. അവൻ കുറച്ച് ശബ്ദം എടുത്ത് പറഞ്ഞു. തേജ പിന്നൊന്നും മിണ്ടിയില്ല. അവനവളുടെ കൈയും പിടിച്ച് മുറിയിലേക്ക് നടന്നു. അയ്യോ ദേവി, എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നേ. അവൾ പതിയെ അവൻ കേൾക്കാതെ പിറുപിറുത്തു. പക്ഷെ അത് ആൽഫി കേട്ടിരുന്നു. അവന് ചിരി വന്നുപോയി. മുറിയിൽ കയറി അവൻ അവളുടെ കണ്ണിലെ കെട്ടഴിച്ചു കൊടുത്തു. അപ്പോഴേക്ക് എല്ലാവരും വിഷ് ചെയ്തുകൊണ്ട് പാടാൻ തുടങ്ങി. അവളൊന്ന് കണ്ണു തിരുമ്മി ചുറ്റും നോക്കി. വലിയ രീതിയിൽ ഹാപ്പി ബർത്ത്ഡേ തേജു എന്ന് എഴുതിയത് കണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. തിരിഞ്ഞിന്ന് അവൾ ആൽഫിയെ നോക്കി. അവൻ ചിരിക്കുന്നു. ശരിക്കും അവൾ ഈ ദിവസം മറന്നുപോയിരുന്നു. ചുറ്റും നിൽക്കുന്നവരിൽ പ്രതീക്ഷിക്കാത്ത തേജിനെ കണ്ടതും അവൾക്ക് കൂടുതൽ സന്തോഷമായി. അവൾ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. Happy birthday my honey. അവനവളെ വിഷ് ചെയ്തു. Thank you ഏട്ടാ. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. എൽസ ചിരിക്കുന്നില്ലെങ്കിലും ദേഷ്യമൊന്നും കാണിക്കാതെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
ആൽഫി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾക്ക് നേരെ കൈ നീട്ടി. അവൾ അവന്റെ കയ്യിൽ കൈവച്ചു. അവൻ അവളെയും കൊണ്ട് കേക്ക് സെറ്റ് ചെയ്ത് വെച്ച ടേബിളിനടുത്തേക്ക് ചെന്നു. Happy birthday my sweet wife, അവൾ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. കണ്ണെല്ലാം നിറച്ചുകൊണ്ട് അവളവനെ നോക്കി നിന്നു. അപ്പോഴേക്കാൻ അവളുടെ കയ്യിലെ കേക്ക് കട്ട് ചെയ്യാനുള്ള കത്തി വെച്ച് കൊടുത്തു. കേക്ക് കട്ട് ചെയ്ത് അവൾ ആദ്യം ആൽഫിക്കും പിന്നെ വല്യമ്മച്ചിക്കും പിന്നെ തേജിനും ബാക്കിയുള്ളവർക്കും കൊടുത്തു. എൽസ ആദ്യം ഒന്ന് മുഖം വീർപ്പിച്ചെങ്കിലും വാങ്ങി കഴിച്ചു. പിന്നീട് വല്യമ്മച്ചി അവൾക്കൊരു സ്വർണ്ണവള കയ്യിലണിയിച്ചു. തേജ് അവൾക്കൊരു കൂട്ടം ഡ്രസ്സ് കൊടുത്തു. ഓരോരുത്തരെ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. അവസാനം ആൽഫി അവളുടെ കയ്യിലേക്ക് ഒരു പെട്ടി വെച്ച് കൊടുത്തു. അവൾ പകപ്പോടെ അവനെ നോക്കി. അവനെ തുറന്നു. ഒരു ഡയമണ്ട് നെക്ലസ് ആയിരുന്നു അതിൽ. എസ്തറും ജവാനും എല്ലാവരും കൂടി അപ്പോഴേക്കും അവിടെ മ്യൂസിക് പ്ലേ ചെയ്തു. ആ രാത്രി ഡാൻസും ഭക്ഷണമൊക്കെയായി അവരാഘോഷിച്ചു. അപ്പോഴും ആൽഫിയെ മനസ്സിലാവാൻ നിൽക്കുകയായിരുന്നു തേജ. രാവിലെ എല്ലാവരും പോവാനായി ഇറങ്ങി. തേജേച്ചി, ഞങ്ങൾ ഇറങ്ങുവാണേ, എസ്തർ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. തേജ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്ക് ഇവാൻ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. കൂടെ ബാക്കിയുള്ളവരും. തറവാട്ടിലേക്ക് വരണേ, ജുവൽ ഓർമ്മിപ്പിച്ചു. തേജ തലയാട്ടി വരാമെന്ന് സമ്മതിച്ചു. കത്രീന ആന്റി വന്നു പോവുകയാണെന്ന് പറഞ്ഞു. സോഫി ആന്റിക്കും എൽസാന്റിക്കും പഴയ ദേഷ്യം തന്നെ. ആൽഫിയും അമ്മച്ചി അവരുടെ കൂടെ പുറത്തേക്ക് ചെന്നു. ഞാനും സുജേച്ചിയും വാതിൽപ്പടിയിൽ നിന്ന് അവരെ നോക്കി നിന്നു. അവരുടെ കാറുകൾ ഗേറ്റ് കടന്നു പോയതും തേജയും സുജേച്ചിയും അകത്തേക്ക് നടന്നു. പുറകെ ആൽഫിയും അമ്മച്ചിയും. തേജ നേരെ സുജേച്ചിക്കൊപ്പം കിച്ചണിലേക്കാണ് പോയത്. ആൽഫി, ഇന്ത്യ വരക്കാരി ഈ വഴി വന്നിട്ടില്ലേ? മുറിയിലേക്കായിരുന്നു മുന്നേ അമ്മച്ചി ചോദിച്ചു. ഇല്ലമ്മച്ചി, മുത്തശ്ശനെ പേടിച്ചിട്ടാണ് അവന് വരാത്തെന്ന് തേജസ് പറഞ്ഞു. എന്നാലും കല്യാണത്തിന്റെ അടിയിൽ പോയി ഇറക്കിക്കൊണ്ടുവരാൻ അത്രമാത്രം ധൈര്യം തന്നെ വേണം. അത് പിന്നെ എനിക്കുണ്ടല്ലോ, ആൽഫി പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. എടാ കള്ള, തേജ കൊച്ചിന് കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? എൻ്റെ അമ്മച്ചി അവളൊരു കാന്താരിയാ, ഒതുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ അങ്ങ് ശരിയാവും. അവനൊന്ന് മൂളി. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. ശരി അമ്മച്ചി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സുജേച്ചി വിളിച്ചാൽ മതി. ഞാൻ തേജയും കൂടി കോളേജ് വരെ ഒന്ന് പോവാ. ആയിക്കോട്ടെ, എങ്കിൽ പോയേച്ചും വാ. അതും പറഞ്ഞ് അമ്മച്ചി മുറിയിലേക്ക് കയറിപ്പോയി. ആൽഫി നേരെ മുകളിലേക്ക് നടന്നു. തേജ കിച്ചണിലെ ജോലിയെല്ലാം ഒരുവിധം തീർത്ത് ഒന്ന് ഫ്രഷ് ആവാനായി മുറിയിലേക്ക് ചെന്നു. തേജ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആൽഫി എന്തോ ആലോചിച്ച് കിടക്കുകയായിരുന്നു. എന്തു പറ്റി? അവന്റെ ആ കിടത്തം കണ്ടവൾ ചോദിച്ചു. എന്തു പറ്റാൻ? അല്ല, വീട്ടിലിങ്ങനെ ഒതുങ്ങി നിൽക്കാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആണോ? എങ്കിൽ മോള് പോയി വേഗം ഫ്രഷായി ഒരുങ്ങി വന്നേക്ക്. എന്തിനാണാവോ? പറഞ്ഞതനുസരിക്കാനാവില്ലേ? ഓ, താനെന്താ ഭരിക്കാൻ വരുവാണോ? അവന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ദേ പെണ്ണെ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണേ മിണ്ടാണ്ടിരുന്നോ? ഓഹോ, താൻ ആള് കൊള്ളാനോ, വരട്ടാൻ തുടങ്ങിയോ? അതേ, കൂടുതൽ ഡയലോഗൊന്നും വേണ്ട, എനിക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണാവോ? ഈശോയെ, ഞാനിവളെ തല്ലി കൊല്ലും. പോയി ഒരുങ്ങി വേണി, കോളേജിൽ അഡ്മിഷൻ എടുക്കാനാ. ഇതാദ്യം മൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നന്നായനെ. അവന് ദേഷ്യത്തിൽ നോക്കി അതും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അവൾ ഫ്രഷ് ആവാനായി പോയി. എന്റെ കർത്താവേ, ഇതെന്താ ആറ്റം ബോംബോ? അവൾ പോയ വഴിയെ കണ്ണുമിഴിച്ച് നോക്കിക്കൊണ്ട് ആൽഫി ചിന്തിച്ചു. കാറിലായിരിക്കും പോകുന്നതെന്ന് വിചാരിച്ച തേജയ്ക്ക് തെറ്റിപ്പോയി. ദേ ആൽഫി ബുള്ളറ്റും സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നു.
എന്റെ ദേവി, ഇതിലാണ് കൊണ്ടുപോകുന്നത്? ഞാൻ വരില്ല ഇതിലൊന്നും. മിണ്ടാതെ ഇങ്ങോട്ട് കയറുന്ന തമ്പുരാട്ടിക്ക് നല്ല. നീ പോട പരട്ട കാല. ഡീ എന്താടാ കയറില്ലെങ്കിൽ വണ്ടിക്ക് ഫ്രണ്ടിലെടുത്തിട്ട് കൊണ്ടുപോകും. അത് നാട്ടുകാരങ്ങ് കണ്ടാ തനിക്ക് തന്നെയാ മോശം. അവിടെ കയറാൻ നോക്ക്. ഈ കാട്ടളം പറഞ്ഞു ചെയ്യും. അതുകൊണ്ട് നാണം കെടുന്നതിനേക്കാൾ നല്ല കൂടെ ചെല്ലുന്ന അത് വിചാരിച്ച് ആൽഫി ഒരുപാട് പ്രാഗിക്കൊണ്ട് തേജ ബുള്ളറ്റിൽ കയറിയിരുന്നു. ആൽഫി ഒരു ചിരിയോടെ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. ആൽഫി നേരെ പോയത് ഇന്ദിവരത്തേക്കായിരുന്നു. താനെന്തിനാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? ഗേറ്റിന് മുമ്പിൽ ബുള്ളറ്റ് നിർത്തി ആൽഫിയോട് തേജ ദേഷ്യത്തോടെ ചോദിച്ചു. നിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് വരാൻ, അതില്ലാതെ അഡ്മിഷൻ കിട്ടില്ല. വേണ്ട, ഞാൻ പോവില്ല, എനിക്കൊന്നും വേണ്ട. ആൾ ബുള്ളറ്റിൽ നിന്നിറങ്ങാൻ തന്നെ പറഞ്ഞു. തേജ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ചെല്ല്. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് അപ്പോഴേക്കും ചുവന്നു കൊടുത്തിരുന്നു. ഇല്ല, ഞാൻ പോവില്ല. നിന്നോടാ തേജ പറഞ്ഞ് ചെല്ലാൻ. അവന്റെ ശബ്ദം ഉയർന്നു പോയിരുന്നു. തേജ പേടിച്ചുകൊണ്ട് ബുള്ളറ്റിൽ നിന്നിറങ്ങി. ചെല്ല്. അവനൊന്നുകൂടി പറഞ്ഞു. നിവൃത്തിയില്ലാതെ അവൾ മുന്നോട്ട് നടന്നു. താൻ ഓടി നടന്ന വീടാണ്. എന്നിട്ടിപ്പോൾ അങ്ങോട്ട് ചെല്ലാനാവുന്നില്ല. എല്ലാവരോടും ദേഷ്യമാണ്. ഒന്ന് കാണാനെങ്കിലും വന്നുകൂടായിരുന്നോ? വീടിന്റെ പടികൾ കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. വാശിയോടെ തുടച്ചു മാറ്റി അകത്തേക്ക് നടന്നു. ഹാളിൽ തന്നെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ഒരന്താളിപ്പോടെ എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. മുത്തശ്ശൻ സഹതാപത്തോടെ നോക്കുന്നുണ്ട്. ഞാൻ ആരെയും നോക്കാതെ ഞാൻ കിടന്നിരുന്ന മുറി ലക്ഷ്യമാക്കി സ്റ്റെയർ കയറി. മോളെ, വിതുമ്പിക്കൊണ്ടുള്ള അമ്മയുടെ വിളി. പിടിച്ചു കിട്ടിയതുപോലെ കാലുകൾ നിശ്ചലമായി. തിരിഞ്ഞു നോക്കിയില്ല. ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ആരെയും നോക്കാതെ മുകളിലേക്ക് തന്നെ കയറി. മുറിയിൽ കയറി ആകെ ഒന്ന് കണ്ണോടിച്ചു. എല്ലാം അതുപോലെ തന്നെ. ഷെൽഫ് തുറന്ന് വേണ്ടതെല്ലാം എടുത്ത് മുറിയിൽ നിന്നിറങ്ങി. താഴെ എല്ലാവരും ഉണ്ട്. സ്റ്റെയർ ഇറങ്ങി ചെന്ന് അമ്മ വന്ന് കയ്യിൽ പിടിച്ചു. മോളെ പോവേണ്ട. വിടമ്മേ, എനിക്ക് പോണം. ഇത്രയും ദിവസം തിരിഞ്ഞു നോക്കാത്തവരൊന്നും ഇനി എന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത്രയും മറുപടി കൊടുത്ത് അവിടുന്ന് ഇറങ്ങി നടന്നു. അപ്പോഴും മുത്തശ്ശിയുടെ ചുണ്ടിൽ ആരും കാണാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. വാശിയും ദേഷ്യം എത്ര നാളെന്നറിയില്ല. ഇപ്പോൾ ഇത് ആവശ്യമാണ്. പുറത്ത് ചെല്ലുമ്പോൾ ആൽഫി വീടിന്റെ ഓപ്പോസിറ്റിലെ ചെറിയ കടയുടെ തിണ്ണയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. എന്നെ കണ്ടതും ഗ്ലാസ് അവിടെ കൊടുത്ത് അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ബുള്ളറ്റിൽ കൈ കൊടുത്ത് നിന്നു. കിട്ടിയില്ലേ, പോവാം. അവൻ അവളെ നോക്കി ചോദിച്ചു. കിട്ടി, പോവാം. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. നീ കരഞ്ഞോ? ഇല്ല. മുഖത്ത് നോക്കാതെ തന്നെ അവൾ പറഞ്ഞു. കരഞ്ഞെന്ന് എനിക്കറിയാം, അത് ഞാൻ കാരണം കൂടിയാ. സോറി, ഇനി ആ കണ്ണുകൾ നിറയരുത്. അത്രയും പറഞ്ഞ അവൻ ബുള്ളറ്റിൽ കയറി. തേജ മറുപടിയൊന്നും കൊടുക്കാതെ തന്നെ കയറിയിരുന്നു. തേജ് ലാപ്പിൽ നിന്ന് അന്ന് അനുവിനെ ഉപദ്രവിച്ചവരെ കണ്ടുപിടിച്ച് അവരെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. എന്താടാ തനിക്കൊക്കെ ഇവിടെ എന്തുവാന്നുള്ള വിചാരമുണ്ടോ? മുന്നിൽ നിരനിൽക്കുന്നവരെ നോക്കി തേജസ് ചോദിച്ചു. സാറ് വിളിപ്പിച്ച കാര്യം പറ സാറേ. ഒരു കൂസലുമില്ലാ പറയുന്നവനെ നോക്കി തേജ് ദേഷ്യത്തോടെ ചെയറിൽ നിന്ന് ചാടി എണീറ്റു. എല്ലാം ചെയ്തിട്ട് നിന്ന് തട്ടി കയറുന്നോടാ? അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് തേജ് ചോദിച്ചു. എന്തിനാടാ നീയെല്ലാം കൂടി ആ പെങ്കൊച്ചിനെ ഉപദ്രവിക്കാൻ നോക്കിയത്? അതറിഞ്ഞിട്ട് സാറിനെന്താ? ആ ശരണേ, നിന്റെ കളി തേജിനോട് വേണ്ട, പറ.
അവനെ വളച്ചു നിർത്തി അവന്റെ അടിവയറ്റിനിട്ട് മുട്ടുകാൽ കൊണ്ടൊരു ഇടി കൊടുത്തുകൊണ്ട് തേജ് ചോദിച്ചു. അവൻ വേദനിച്ചലറി. ബാക്കിയുള്ളവരത് കണ്ട് പേടിച്ചു. ശരണിന് ഇനി പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ഞാൻ പറയാം സാറേ. അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞങ്ങൾക്കൊരു കൊട്ടേഷൻ കിട്ടിയാ സാറേ. ആ കുട്ടിയെ വൈകുന്നേരം ആകുമ്പോഴേക്കും റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്തിക്കാൻ. അല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. ആരാടാ നിങ്ങളോടൊക്കെ ഇത് ചെയ്യാൻ പറഞ്ഞേ? ഞങ്ങളുടെ ബോസാ സാറേ ഏൽപ്പിച്ച്. പക്ഷേ ബോസിന് വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുന്നു. ആരാണെന്ന് ഇത്ര ചോദിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞില്ല സാറേ. രാഹുൽ പറഞ്ഞു. ശരി, ഇനി മേലാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടായിന്ന് അറിഞ്ഞാ വെച്ചെങ്കിൽ ഈ തേജ് മനസ്സിലാടാ. എല്ലാവരും മനസ്സിലായി എന്നുള്ള രീതിയിൽ തലയാട്ടി. ഏയ് വിട്ടോ. ആ പിന്നെ നിങ്ങളുടെ ബോസിന്റെ നമ്പര് സാറേ. അത് പിന്നെ നിന്നോടൊക്കെ തരാനാ പറഞ്ഞേ. ആ ഗർജനം കേട്ടത് ശരൺ പേടിയോടെ നമ്പർ കൊടുത്തുകൊണ്ട് തിരിഞ്ഞടന്നു. തേജ് എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ആൽഫി ഒരു വലിയ കോളേജിനുള്ളിലേക്ക് ബുള്ളറ്റ് കൊണ്ടുപോയി നിർത്തി. Saint Gemma's arts college. വലിയൊരു ഇലഞ്ഞിമരം നടുവിൽ തന്നെ ഉണ്ടായിരുന്നു. മനോഹരമായ അന്തരീക്ഷം, ശുദ്ധമായ കാറ്റ്. എങ്കിലും ഡിഗ്രി പഠിച്ച ഞങ്ങളുടെ ശ്രീരാമ കോളേജിൻ്റെ അത്രയൊന്നും വരില്ല. PGക്കാണ് അഡ്മിഷൻ എടുക്കുന്നത്. എല്ലാം സ്വപ്നമായി മാറുമെന്ന് വിചാരിച്ചതാണ് അസുരൻ സാധിച്ചു തരാൻ പോകുന്നത്. എന്തോ വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി അസുരനോട്. ചിലപ്പോൾ കാലം എനിക്ക് വേണ്ടി മാറ്റിവെച്ചത് ഈ അസുരനെയാവാം. എന്താ ആലോചിച്ചോണ്ടിരിക്കുവാടി, ഇറങ്ങാങ്ങോട്ട്. ഇവിടുന്ന് നല്ല വല്ല ചെക്കന്മാരെയും വളക്കാൻ പറ്റുമോ നോക്കിയതാ. ബുള്ളറ്റിൽ നിന്നിറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ച് ഒളി കണ്ണിട്ട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയുള്ള വ്യാമോഹങ്ങളൊന്നും തൽക്കാലം ആൽഫിയുടെ ഭാര്യയ്ക്ക് വേണ്ട കേട്ടോടി ഭദ്രകാളി. നീ പോടെ കാലമാണ്. ഞാൻ ഒരാളെ വളയ്ക്കുകയും ചെയ്യും കെട്ടുകയും ചെയ്യും. എന്നിട്ട് അങ്ങോട്ട് 10 കുട്ടികളുടെ തള്ളിയാവും. അവന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അത്രയും പറഞ്ഞോളൂ. ഓഹോ, എങ്കിലൊന്ന് കാണല്ലോ. ആ കാണാം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. അതും പറഞ്ഞ് ആൽഫി ദേഷ്യത്തോടെ മുന്നേ നടന്നു. പുറകെ ഒരു ചിരിയോടെ തേജയും. സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോഴാണ് ഒരു സുന്ദരനായ ചേട്ടൻ ഞങ്ങൾക്ക് മുമ്പിലേക്ക് വന്ന്. ഹോ, ഇത്ര വേഗം ഞാൻ പറഞ്ഞ ഫലിക്കെന്ന് വിചാരിച്ചില്ല. എന്നാ ഗ്ലാമറാണേ കാണാൻ. ആൽഫിയെ നോക്കി ശബ്ദം കുറച്ച് തേജ പറഞ്ഞു. ഇവളിത് എന്ത് തേങ്ങയായി പറയുന്നത് എന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കിയ ആൽഫി അവളുടെ നോട്ടം പോയ ഭാഗത്തേക്ക് നോക്കി. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അതേ, നിന്നെ വായി നോക്കാനല്ല പഠിക്കാനാ കൊണ്ടുവന്നിരിക്കുന്നത്, കേട്ടല്ലോ? കേട്ടില്ലല്ലോ. ഇവളെ ഇന്ന് ഞാൻ. ഇത് കോളേജാ, എന്നെ അടിച്ചാൽ നിങ്ങളുടെ ഇമേജും കൂടെ പോകും. ഹായ് ആൽഫി. നേരത്തെ തേജ നോക്കി നിന്ന ആ സുന്ദരനായ ചെക്കൻ അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഇങ്ങേരെ അസുരനറിയോ? അപ്പൊ അത് ചീറ്റി. ഹായ് അക്ഷി. ഹായ് തേജു. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. ഹായ്. ആൾ മൂടില്ലാത്ത പോലെ സംസാരിച്ചു. ആൽഫി, നിന്നെ പൊണ്ടാട്ടി ദേഷ്യത്തിലാണല്ലോ. ഡോ, തനിക്കെന്നെ എങ്ങനെ അറിയാം? ആൾ അവന് നേരെ പുച്ഛത്തോടെ നോക്കി ചോദിച്ചു. ഇതെന്താടാ ആറ്റം ബോംബോ? അവൻ ആൽഫിയുടെ ചെവിയിൽ ചോദിച്ചു. ഇതൊക്കെ എന്ത്, നീ ഇനിയും കാണാൻ കിടക്കുന്നേ ഉള്ളൂ മോനെ. അത് പിന്നെ തേജു, ഞാനിവിടെ സാറാണ്, പോരാതെ നിന്റെ ഏട്ടൻ തേജിന്റെ ക്ലാസ്മേറ്റും. അവൻ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ചിലപ്പോ കടിച്ചാലോ, കുരക്കും പട്ടി കടിച്ചാലോ. ഇങ്ങേരുടെ സാറായിരുന്നോ? എൻ്റെ ദേവി, ഇന്ന് മൊത്തം പോക്കാണല്ലോ.
Sorry sir. ഇത്രയും വിനയമോ? ഓക്കെ മോളെ, എന്നാ ഞാനങ്ങോട്ട്. ആൽഫി, ഞാൻ പോയി. അതും പറഞ്ഞ അക്ഷയ് വേഗം തന്നെ അവിടുന്ന് സ്കൂട്ടായി. നീ എല്ലാവരും ഇവിടുന്ന് ഓടിക്കൂടി? ആൽഫി അവളെന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് മേ അത്രക്കാരി നെഹി who, മേം പാവം ഹേ. അറിയാം അറിയാം, ഒരുപാട് തവണ അറിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് നടക്കടി. ആൽഫി അവസാനം ഒച്ച വെച്ചോ കൊച്ചു പിന്നെ നല്ല കുട്ടിയായി നടന്നു. അഡ്മിഷൻ എല്ലായിടത്തും ഉച്ചയായപ്പോഴാണ് വീട്ടിലെത്തിയത്. നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് തന്നെ തേജ നേരെ കിച്ചണിലേക്കാണ് പോയത്. ആൽഫി നേരെ ഓഫീസിലേക്ക് വിട്ടു. സുജേച്ചി. കിച്ചണിൽ നിൽക്കുന്ന സുജേച്ചിയെ തേജ പിറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച്. ആഹാ, എപ്പോ എത്തി? ഇപ്പൊ വന്നേ ഉള്ളൂ. അമ്മച്ചി എന്തിയേ? അമ്മച്ചി അവിടെ ദേ മുറിയിൽ TV കണ്ടിരിപ്പുണ്ട്. മോളെന്തെങ്കിലും കഴിച്ചോ? ഇല്ല, നല്ല വിശപ്പുണ്ട്, വേഗം എടുത്തോ. അതും പറഞ്ഞ് അവരുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൾ അവിടെ കിച്ചണിന്റെ സ്ലാബിൽ കയറിയിരുന്നു. സുജേച്ചി ഒരു ചിരിയോടെ അവൾക്ക് ഭക്ഷണം വിളമ്പി. ആൽഫി മോനെന്തേ? ഓഫീസ് പോയി ചേച്ചി. അഡ്മിഷനൊക്കെ ഓക്കെ ആയില്ലേ? അതെല്ലാം സെറ്റായി ചേച്ചി. നാളെ മുതൽ പോയി തുടങ്ങണം. വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ ഇനി സമയം കാണില്ല. അടിച്ചി പെണ്ണെ. അവളുടെ തലയിൽ വാത്സല്യത്തോടെ തടവിക്കൊണ്ട് സുജേച്ചി വിളിച്ചു. അവളെ ഊട്ടി അവളോട് സംസാരിച്ചും സുജേച്ചി അവൾക്കൊപ്പം ഇരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേരെ അമ്മച്ചിയുടെ മുറിയുടെ ഡോറിനടുത്തേക്ക് ചെന്ന് നിന്നു. ഡോറിന്റെ ലോക്ക് പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ തുറന്നു. അമ്മ TV-യിൽ എന്തോ കണ്ട് ചിരിക്കുന്ന തിരക്കിലാണ്. നോക്കിയപ്പോഴെന്തോ കോമഡി പ്രോഗ്രാം കണ്ടിരിക്കുകയാണ് ഈ വയസ്സാം കാലത്ത്. ഇവിടെ ന്യൂ ജനറേഷൻ ടീം പ്രിപ്പറേഷൻ അടിച്ച് നടക്കുമ്പോൾ ഓൾഡ് പീപ്പിൾസ് എല്ലാം മതി മറന്ന് ചിരിക്കുന്നു. കാലം പോയൊരു പോക്കേ. അതും ചിന്തിച്ച് അവിടെ നിന്നുകൊണ്ട് തന്നെ അമ്മച്ചിയെ വിളിക്കാനൊരുങ്ങി. അമ്മച്ചി. വിളി കേട്ട് അമ്മച്ചി തിരിഞ്ഞു നോക്കി. ആ കൊച്ചോ, എന്തിയാ അവിടെ നിന്ന് കളഞ്ഞ്? കേറി വാ. ഗൗരവം വിടാത്ത തന്നെ അമ്മച്ചി പറഞ്ഞു. എങ്കിലും ഉള്ളു നിറയെ സ്നേഹമാണെന്ന് ആ പറച്ചിൽ കേട്ടപ്പോൾ മനസ്സിലായി. എന്തായി പോയ കാര്യങ്ങളൊക്കെ? അതെല്ലാം ശരിയാ അമ്മച്ചി. നന്നായിട്ട് പഠിക്ക്. നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നു? അവിടെ ഇരിക്കുവോ അച്ഛേ? അമ്മച്ചി കഴിച്ചായിരുന്നോ? അമ്മച്ചി ഇരിക്കാൻ പറഞ്ഞെടുത്തിരുന്ന് അവൾ ചോദിച്ചു. അവിടെ ആ ചോദ്യത്തിൽ അവരുടെ കണ്ണു നിറഞ്ഞു. അവർ ദേവിയെ ഓർത്തു. എത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും പിന്നെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പുറകെ വരുന്ന ദേവിയെ. എന്താ അമ്മച്ചി, എന്തു പറ്റി? അവരുടെ കണ്ണു നിറഞ്ഞാണ്ട് തേജ വെപ്രാളത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല എൻ്റെ കൊച്ചേ. അല്ല, നീ എന്തെങ്കിലും കഴിച്ചോ? കഴിച്ചമ്മച്ചി. ആൽഫി ഓഫീസിൽ പോയില്ലേ? ആ പോയമ്മച്ചി. ഞാൻ അവനോട് പറഞ്ഞിരുന്നു അവിടെ ആകെ തകിടം മറിഞ്ഞ് കിടക്കുകന്നേ. ജോ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം അവൻ നോക്കിയിരുന്നു. ഇനിയിപ്പോൾ ആൽഫിയല്ലേ ഉള്ളൂ. തേജ അമ്മച്ചിയെ കേട്ടിരുന്നു. ഒരുപാട് നാൾ കഴിഞ്ഞ് സംസാരിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാം പറഞ്ഞു തീർക്കുന്ന തിരക്കിലായിരുന്നു അമ്മച്ചിയും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.